എൻ്റെ പേര് രാജീവ് യോഹന്നാൻ. ഞങ്ങൾ കൊല്ലത്ത് പെരുന്നാടുള്ള ചിറ്റയം സ്വദേശികളാണ്. ഇത് എൻ്റെ അടുത്തിരിക്കുന്ന എൻ്റെ ബ്രദർ എൻ ജോണാണ്. ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് പുള്ളിക്ക് മഞ്ഞപ്പിത്തമായിട്ട് ഒരു കൊല്ലത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തപ്പോൾ സിവിയർ കണ്ടീഷൻ ആയപ്പോൾ അത് പാൻക്രിയാസിലുള്ള ഒരു ക്യാൻസർ സംബന്ധമായ ഏതോ വിഷയമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ലിവറുമായിട്ട് സംബന്ധമായ ഏതോ വിഷയമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഞങ്ങൾ അതിനെ ട്രീറ്റ് ചെയ്യാനുള്ള ഡോക്ടർമാരെ ഏഹ്, തിരക്കി തിരക്കി അതിൽ നിന്നും ഗൂഗിളിൽ നിന്നും മറ്റ് എല്ലാ എല്ലാ സോഴ്സിൽ നിന്നും ഞങ്ങൾ തിരക്കി. അപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ചു, ഡോക്ടർ ബൈജു സേനാധിപൻ സാറ് ഈ വിഷയത്തിൽ വളരെ പ്രശസ്തനാണെന്നും അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് തേടാമെന്നും ഞങ്ങൾ നിശ്ചയിച്ചു. അങ്ങനെ ഞങ്ങൾ മെഡിറ്ററേനിയൻ ആശുപത്രിയിൽ കോണ്ടാക്ട് ചെയ്തു. മെഡിറ്ററേനിയനിൽ വന്നു, ബൈജു സേനാധിപൻ സാറിനെ കണ്ടു. സേനാധിപൻ സാറ് വളരെ കാര്യമായിട്ട് ഞങ്ങളുടെ കേസ് എടുക്കുകയും അദ്ദേഹം അവ- പുള്ളിക്ക് വേണ്ടി, ബ്രദറിന് വേണ്ടി ഓപ്പറേഷൻ ഫിക്സ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു ഒൻപത് മണിക്കൂർ ദീർഘമായ വിപ്പിൾ സർജറി നടത്തി പുള്ളിയെ വീണ്ടും ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു.
അദ്ദേഹത്തിനൊരു മൂന്ന് കൊല്ലത്തിന് മുമ്പാണ് സർജറി ചെയ്തത്. അദ്ദേഹത്തിന് ജോണ്ടിസായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. ജോണ്ടിസ്, മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം പല വിധത്തിലുണ്ടാകാം. അദ്ദേഹത്തിന് ഒരു ട്യൂമർ കൊണ്ടിട്ടാണ് മഞ്ഞപ്പിത്തം ഉണ്ടായത്. അതായത് പിത്തക്കുഴലും ദഹനേന്ദ്രിയ വ്യൂഹത്തിൻ്റെ പാങ്ക്രിയാറ്റിക് ഡക്റ്റും തമ്മിൽ ജോയിക്കുന്നൊരു ഭാഗമുണ്ട്. അത് ചെറുകുടലിൻ്റെ ആദ്യ ഭാഗത്തായിട്ടാണ് അത് തുറക്കുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന മുഴകളെ നമ്മൾ സാധാരണ പെരിയാമ്പുലറി കാഴ്സിനോമ എന്ന് പറയും. അതായത് ആമ്പുല എന്ന് പറയുന്ന ഏരിയയാണ് ഈ ഈ ഞെട്ടുള്ളത്. അവിടെ മാത്രമായി ചില ക്യാൻസറുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. പെരിയാമ്പുലറി കാർസിനോമയ്ക്ക് ട്രീറ്റ്മെൻറ്റ് സർജറിയാണ്. സർജറി എന്ന് പറഞ്ഞാൽ നമ്മൾ അത് മാത്രമായിട്ട് ഇനി എടുക്കാൻ പറ്റില്ല. അത് സർജറി പൂർണ്ണമാകണമെങ്കിൽ ആമാശയത്തിൻ്റെ ഒരു ഭാഗം എടുക്കണം, പിത്തസഞ്ചി എടുക്കണം, പിത്തക്കുഴലിൻ്റെ ഒരു ഭാഗം എടുക്കണം, ചെറുകുടലിൻ്റെ ഒരു ഭാഗം എടുക്കണം, പാങ്ക്രിയാസിൻ്റെ ഹെഡ് റീജിയൻ എടുക്കണം. ഇത്രയും ഭാഗങ്ങളെടുത്ത് മാറ്റിയാലേ ആ സർജറി പൂർണ്ണമാവുകയുള്ളൂ. അപ്പോൾ ആമാശയത്തിൻ്റെ ഒരു ഭാഗം എടുത്ത് മാറ്റുമ്പോൾ വീണ്ടും ഭക്ഷണം കടന്നു പോകാൻ വേണ്ടി ചെറുകുടലിനെ ആമാശയമായിട്ട് ബന്ധിപ്പിക്കുന്നു. ലിവറിൽ നിന്നാണ് പിത്തരസം ഉണ്ടാവുന്നത്. ആ പിത്തരസം ഒഴുകിപ്പോകാൻ, ചെറുകുടലിലോട്ട് ഒഴുകാനായിട്ട് പിത്തക്കുഴലിനെ ചെറുകുടലുമായിട്ട് ബന്ധിപ്പിക്കുന്നു.
പിന്നെ വരുന്നത് പാൻക്രിയാസാണ്. പാൻക്രിയാസിൻ്റെ ഹെഡ് റീജിയൻ എടുത്ത് മാറ്റിയതിനു ശേഷം ആ പാൻക്രിയാസിൻ്റെ ബാക്കിയുള്ള ഭാഗം ചെറുകുടലുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അപ്പോൾ മൂന്ന് മേജർ കണക്ഷൻസാണ് നമ്മളവിടെ ചെയ്യുന്നത്. അതിനകത്ത് ഈ ലാസ്റ്റ് പറഞ്ഞ ആ കണക്ഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് അവധാനതയോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അത് നേരാമണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പാൻക്രിയാറ്റിക് ജ്യൂസ് പുറത്തിറങ്ങുകയും അത് ചുറ്റുമുള്ള അവയവങ്ങളിലേക്ക് അത് വീണിട്ട് അതിനെ ദഹിപ്പിക്കുകയും ചെയ്യും. ദഹനരസമാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതൊരു രക്തക്കുഴലാണെങ്കിൽ രക്തക്കുഴലിനെ ദഹിപ്പിച്ചിട്ട് അവിടെ നിന്ന് ബ്ലീഡിങ് ഉണ്ടാകാം. അങ്ങനെ ബ്ലീഡിങ് ഉണ്ടാവുകയും അത് ചിലപ്പോൾ ഇൻഫെക്ഷനിലോട്ട് പോവുകയും അല്ലെങ്കിൽ തന്നെ മോഷനിലൂടെ ബ്ലഡ് പോവുക, അങ്ങനെയൊക്കെയുള്ള അതിതീവ്രമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണ രീതിയിലൊരു നൂറ് പേർക്ക് ചെയ്യുമ്പോൾ ഇരുപത് പേർക്കെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ഈ ജ്യൂസ് പുറത്തേക്ക് ഇറങ്ങാമെന്നാണ് കണക്കുകൾ സൂചി സൂചിപ്പിക്കുന്നത്. അതിൽ ആ ഇരുപതിൽ ഒരു അഞ്ച് പേർക്കെങ്കിലും ജീവഹാനി ഉണ്ടാകത്തക്ക രീതിയിലൊരു ഒരു ഈ ലീക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ജോൺ എന്ന് പറയുന്ന അദ്ദേഹത്തിന് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് യാതൊരു പ്രയാസങ്ങളുമില്ല. ഈ ഈ കീഹോൾ സർജറി വഴിയാണ് ഈ ശസ്ത്രക്രിയ മുഴുവനായി ചെയ്തിരിക്കുന്നത്. രാജ്യത്ത് തന്നെ ഈ ശസ്ത്രക്രിയ, അതായത് ലാപ്രോസ്കോപ്പിക് വിപ്പിൾസ് സർജറി ചെയ്യുന്ന സെൻറ്റേഴ്സ് വളരെ ചുരുക്കമാണ്.
ഇപ്പോൾ ഞങ്ങൾ മൂന്ന് വർഷമായിട്ട് സേനാധിപൻ സാറിനെ എല്ലാ മാസവും ഇവിടെ വന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ പുള്ളി പെർഫെക്റ്റ്ലി ഹെൽത്തി ആയിട്ടിരിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. ഇപ്പോഴും എല്ലാ മാസവും ഞങ്ങൾ പുള്ളിക്ക് ചെക്കപ്പിനായിട്ട് ഇവിടെ Meditrina ഹോസ്പിറ്റലിൽ വന്ന് ബൈജു സേനാധിപൻ സാറിനെ കാണുന്നു. ബൈജു സേനാധിപൻ സാറ് എല്ലാ Meditrina ഹോസ്പിറ്റലിലും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ബൈജു സേനാധിപൻ സാറ് ആയിരം ആരോഗ്യത്തോടെ ഇരിക്കണമെന്നും ഇതുപോലെ ധാരാളം ആളുകളെ അവരുടെ ലൈഫ് സേവ് ചെയ്യണമെന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.